വിശ്വാസികളെന്ന നിലയിൽ നമ്മുടെ പ്രവർത്തനങ്ങൾ എത്രത്തോളം മികച്ചതായിട്ടുണ്ട്, അല്ലെങ്കിൽ കഴിഞ്ഞ വർഷം ഞാൻ ചെയ്തതിനേക്കാൾ കൂടുതൽ എനിക്ക് ഈ വർഷം ചെയ്യാനായിട്ടുണ്ടോ എന്നുള്ള തരത്തിലുള്ളൊരു ആത്മപരിശോധന ഞാനടക്കം ഓരോരുത്തരും നടത്തേണ്ടതായിട്ട് തോന്നുകയാണ്. കാരണം നമ്മളിപ്പോൾ റമളാനിൻ്റെ പകുതിയോളം പിന്നിട്ട് കഴിഞ്ഞു. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഇനി നമുക്ക് മുന്നിൽ ഒരു പകുതി മാത്രമേ അവശേഷിക്കുന്നുള്ളൂ. അത് തന്നെ പൂർണ്ണമായി നമുക്ക് ലഭിക്കുമോ എന്ന കാര്യം പോലും ഉറപ്പില്ല. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ നമ്മൾ കൂടുതൽ ഊർജ്ജസ്വലരായി ഈ ഒരു മാർഗത്തിൽ നിലകൊള്ളണമെന്ന് അതിനുള്ള തൗഫീഖ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഓരോരുത്തർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പലപ്പോഴും നമ്മുടെ പ്രവർത്തനങ്ങളൊക്കെ യാന്ത്രികമായിട്ട് പോകാറുണ്ട്. ദിവസവും രാവിലെ അത്താഴത്തിന് എഴുന്നേൽക്കുന്നു, പിന്നെ നമ്മൾ ഖുർആൻ പാരായണം സാധാരണ രൂപത്തിൽ ചെയ്തു പോരുന്നു. പിന്നെ നമ്മൾ കൃത്യമായി മനസ്സ് തൊട്ടറിഞ്ഞ് നമുക്ക് ചെയ്യാൻ കഴിയുന്നുണ്ടോ എന്നുള്ളതാണ് പ്രധാനം. നമ്മളിവിടെ കൂടിയിരിക്കുന്ന ഓരോരുത്തരും തന്നെ ഇപ്പോൾ നമ്മൾ ഈ ബോധം വ്യക്തമായിട്ട് നമ്മുടെ ഉള്ളിലുള്ള ആളുകളാണ്. അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു ഓഡിറ്റോറിയത്തിൽ ഈ ഒരു സംഗമത്തിൽ നമ്മൾ ഒരുമിച്ചിരിക്കുന്നത്. ഞാനടക്കമുള്ള ആളുകൾ ഇവിടെ വന്നിട്ടുള്ളത് ഈ ഒരു അവസരത്തിൻ്റെ പ്രാധാന്യം ഉൾക്കൊണ്ടുകൊണ്ട് തന്നെയാണ്. പക്ഷെ എന്നാൽ കൂടെ നമ്മളൊരു പ്രവർത്തന തലത്തിലേക്ക് വരുന്ന സമയത്ത് പലപ്പോഴും തോന്നാറുണ്ട് നമ്മൾ ഭയങ്കരമായിട്ട് യാന്ത്രികമായിട്ട് പോകാറുണ്ടോ? രാവിലെ എഴുന്നേൽക്കുന്നു, അത്താഴം കഴിക്കുന്നു, പിന്നെ നമ്മുടെ മറ്റു കാര്യങ്ങളിൽ ഇടപഴകുന്നു, നമ്മൾ വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുന്നു. അതിലപ്പുറം കൃത്യമായിട്ടുള്ള ഒരു ചില പുതുക്കലുകൾ നമുക്ക് പലപ്പോഴും ആവശ്യമായി വരും. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ എല്ലാ വർഷവും നിരന്തരമായി ഇത്തരത്തിലുള്ള സംഗമങ്ങൾ നമ്മൾ സംഘടിപ്പിക്കുന്നത്. അതിലൂടെ നമ്മളൊരു തരത്തിലുള്ളൊരു റീചാർജിങ് നമുക്ക് നൽകുകയാണ്. അപ്പം നമ്മുടെ ഈമാനിനെ പതുക്കെ പുതുക്കിയെടുക്കാനും അതിൽ കൂടുതൽ വ്യക്തമായിട്ട് നമുക്ക് ഒരു യഥാർത്ഥമായിട്ടുള്ളൊരു ബോധ്യത്തോടു കൂടി ഇതിൽ ഭാഗവാക്കാവാനും പ്രാർത്ഥനകളിൽ പങ്കാളികളാവാനൊക്കെ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അപ്പോൾ ഈ ഒരു സംഗമം നമ്മുടെ അതിനുള്ളൊരു നിമിത്തമായി മാറട്ടെ. നമ്മൾ വിചാരിക്കും വർഷങ്ങളായിട്ട് നടന്നു വരുന്നതാണ് പരിപാടികളൊക്കെ, എന്താ പറയുക, നമ്മൾ ജില്ലാ തലത്തിലും മണ്ഡലം തലത്തിലും ഇനിയിപ്പോൾ ശാഖ യൂണിറ്റ് എല്ലാ തലത്തിലും നമ്മൾ നടത്തി വരുന്നുണ്ട്. അപ്പം അതിനൊക്കെ നമ്മുടെ ഇതായിട്ട് നമ്മുടെ ഈമാനിനെ പുതുക്കാൻ അല്ലെങ്കിൽ നമ്മുടെ ഈമാനെ കുറച്ചുകൂടെ വർദ്ധിപ്പിക്കാൻ കാരണമായിട്ടില്ലെങ്കിൽ ഈ ഒരു കാര്യങ്ങളെല്ലാം നമ്മുടെ ഈ ഒരു അധ്വാനവും അതേപോലെ നമ്മുടെ സാമ്പത്തികമായിട്ടുള്ള നമ്മുടെ മുടക്കുകളെല്ലാം തന്നെ ബാത്തിലായി പോകുന്ന ഒരവസ്ഥ ഉണ്ടാകും. അപ്പം നമ്മുടെ നിയ്യത്ത് ഏറ്റവും നല്ല രൂപത്തിലാക്കി നമ്മൾ ജീവിതത്തിൽ പരമാവധി പകർത്താൻ കഴിയുന്ന രൂപത്തിൽ നമ്മൾ തയ്യാറായിട്ടിരിക്കുക. സർവശക്തനായ അള്ളാഹു നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ഇപ്പം നമ്മുടെ വിദ്യാർത്ഥികളെ പ്രതിനിധീകരിച്ചുകൊണ്ട് വിദ്യാർത്ഥികളുടെ ഭാഗത്ത് നിന്ന് ചില കാര്യങ്ങൾ സംസാരിക്കാൻ മാത്രമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. വളരെ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ തന്നെ ഇൻഷാ അല്ലാഹ് നമുക്കിത് അവസാനിപ്പിക്കും ചെയ്യാം. ഇപ്പോൾ ഒരു പരീക്ഷാ തിരക്കിനിടയിലാണ് ഈ റമദാൻ കടന്നു വന്നിട്ടുള്ളത്. മാർച്ച് 11-ന് നമ്മൾ ആരംഭിച്ചു.
അപ്പം വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം വളരെയധികം തിരക്ക് പിടിച്ച ഒരു സമയം, എക്സാമും മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പം നമ്മൾ ഈ ഒരു സമയത്തിനുള്ളിൽ പലപ്പോഴും കണ്ടുവരുന്നത് നമ്മുടെ അക്കാദമിക്സുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളിലേക്ക് ശ്രദ്ധ പോവുകയും ഈ പരിശുദ്ധ റമദാനിനെ വ്യക്തമായി ഇതിൻ്റെ പ്രാധാന്യം ഉൾക്കൊണ്ട് അതിനെ ഉപയോഗപ്പെടുത്താൻ പലപ്പോഴും സാധിക്കാറില്ല. അപ്പോൾ നമ്മുടെ പല വീടുകളിൽ നിന്നാണെങ്കിലും നമ്മളിതിന് കേൾക്കാറുള്ളത് പരീക്ഷയല്ലേ, അല്ലെങ്കിൽ നമ്മൾ ആ രൂപത്തിലാണ് പലപ്പോഴും രക്ഷിതാക്കളും ഈ ഒരു വിഷയത്തെ കാണാറുള്ളത്. അപ്പോൾ നമ്മുടെ യഥാർത്ഥത്തിൽ വിശുദ്ധ ഖുർആനും നമ്മുടെ പ്രവാചക ചര്യയുമൊക്കെ നമ്മെ ബോധ്യപ്പെടുത്തുന്നത് ഈ വ്രതാനുഷ്ഠാനം യഥാർത്ഥത്തിൽ ഒരു പരിചയമായിട്ടാണ് പരിചയപ്പെടുത്തുന്നത്. ഇപ്പോൾ ഒരു വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം, ഒരു കലാലയത്തിൽ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം അവന് പ്രതിരോധത്തിൻ്റെ മാർഗങ്ങൾ, പ്രത്യേകിച്ച് തൻ്റെ മുസ്ലിം വ്യക്തിത്വം നിലനിർത്തിക്കൊണ്ട് ഒരു കലാലയത്തിൽ ജീവിക്കുന്ന ഒരു വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഒരു വിദ്യാർത്ഥിനിയെ സംബന്ധിച്ചിടത്തോളം അവന് വ്യക്തമായി അവന് ഏറ്റവും കൂടുതൽ ആവശ്യമുള്ള ഒന്നായിട്ട് പരിചയമായി മാറുക, അല്ലെങ്കിൽ അധാർമികതക്കെതിരെ തെറ്റുകൾക്കെതിരെ പരിചയമായി മാറുക എന്നത് അവനെ സംബന്ധിച്ചിടത്തോളം വളരെയധികം ആവശ്യമാണ്. അത്രയധികം കലുഷിതമാണ് നമ്മുടെ കലാലയ സാഹചര്യങ്ങൾ. നമ്മൾ പല പത്രമാധ്യമങ്ങളിലും സാമൂഹ്യ മാധ്യമങ്ങളിലൊക്കെ നമ്മൾ ഒരുപാട് ഇത്തരത്തിലുള്ള വാർത്തകളും മറ്റും കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അവിടെയൊക്കെ ഒരു ഇസ്ലാമിക വ്യക്തിത്വം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഒരു വിദ്യാർത്ഥിക്ക് നിലകൊള്ളണമെങ്കിൽ അവന് കൃത്യമായ ഈ അള്ളാഹുവിൻ്റെ പരിശുദ്ധ ദീനിലുള്ള അടിയുറച്ച വിശ്വാസവും ബോധ്യവും ഉണ്ടെങ്കിൽ മാത്രമേ അവനത് സാധിക്കുകയുള്ളൂ, അല്ലെങ്കിൽ അവൾക്കത് സാധിക്കുകയുള്ളൂ. നമ്മുടെ കുട്ടികൾക്ക് പലപ്പോഴും പറ്റുന്നത് ഇത്തരത്തിലുള്ള ഒരു തരത്തിൽ അപകർഷതാ ബോധം പേറിക്കൊണ്ടാണ് അവർ കലാലയത്തിൽ ജീവിക്കുന്നത്. ഞാനൊരു മുസ്ലിമാണ്, ഞാനൊരു മുസ്ലിം പെൺകുട്ടിയാണ് എന്ന് പറയാനുള്ള ആർജവം കാണിക്കാതെ, അതിനുള്ള പ്രതികൂല സാഹചര്യത്തിൽ പിടിച്ചു നിൽക്കാൻ കഴിയാതെ പലപ്പോഴും മുട്ടുമടക്കുന്ന അവസ്ഥയാണ് ഉണ്ടാവാറ്. അവർക്കുള്ളിൽ ചെറിയ കുറ്റബോധമൊക്കെ ഉണ്ടെങ്കിൽ പോലും ആ കലാലയത്തിൻ്റെ ഒഴുക്കിനൊപ്പം അവർ പോകേണ്ട സാഹചര്യം വരാണ്. നമ്മളൊരു ഡിഗ്രി കാലം മുതൽ ഇപ്പോൾ ഹൈസ്കൂൾ കാലഘട്ടം മുതൽ തന്നെ ഒരുപാട് ട്രെൻഡുകളൊക്കെ മാറി മാറി വരണം. അപ്പം വിദ്യാർത്ഥികളുടെ നമ്മൾ പണ്ടത്തൊരു കാലം വെച്ച് നോക്കുകയാണെങ്കിൽ തന്നെ നമുക്ക് ഈ അടുത്ത കാലത്തായിട്ട് ഒരുപാട് മാറ്റങ്ങൾ, പുതിയ പുതിയ ആഘോഷങ്ങൾ, പുതിയ പുതിയ സംസ്കാരങ്ങൾ വിദ്യാർത്ഥികൾക്കിടയിൽ വളർന്നു വരികയാണ്. ഇതിൽ നിന്നൊക്കെ ഒന്ന് മാറി നിൽക്കാൻ, എൻ്റെ ഇസ്ലാമിക വ്യക്തിത്വത്തിന് അനുയോജ്യമായതല്ല എൻ്റെ ഇതിലെ പങ്കുചേരൽ എന്ന് ഉറക്കെ പ്രഖ്യാപിക്കാൻ പലപ്പോഴും നമ്മുടെ കുട്ടികൾക്ക് കഴിയാറില്ല. അതിനുള്ള പ്രധാന കാരണം അവരനുഭവിക്കുന്ന ഒരു തരം അപകർഷതാ ബോധമാണ്. ഈ ദീനിൻ്റെ ഇസ്സത്ത് പരമ ഉൾക്കൊള്ളാൻ കഴിയാത്ത സാഹചര്യം വരാണ്. ഇപ്പോൾ നമ്മൾ പഠിച്ചു വരുന്ന, അല്ലെങ്കിൽ ഇപ്പോൾ നമ്മുടെ അവർക്ക് ഈ ദീനിനെ ലഭിച്ചിട്ടുള്ള സാഹചര്യം കൂടെ നമ്മളൊന്ന് പരിഗണിക്കേണ്ടി വരുന്നു എനിക്ക് പലപ്പോഴായിട്ട് തോന്നാറുണ്ട്. അപ്പോൾ ഈ ഒരു സദസ്സിൽ ഏറ്റവും കൂടുതൽ മുതിർന്ന ആളുകളാണുള്ളത് എന്നുള്ളത് കൊണ്ടാണ് ഈ ഒരു രൂപത്തിൽ ഞാൻ എൻ്റെ സംസാരത്തെ മുന്നോട്ട് കൊണ്ടുവന്നത്. അപ്പോൾ നമ്മൾ വിദ്യാർത്ഥികൾ അനുഭവിക്കുന്നൊരു പ്രശ്നം എന്നുള്ള നിലയ്ക്ക് ഈ ഒരു കാര്യം സൂചിപ്പിക്കുകയാണ്. നമ്മൾ പലപ്പോഴും പഠിച്ചു വരുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ നമ്മൾ വീടകങ്ങളിൽ ഇതിനെ പ്രാക്ടീസ് ചെയ്യിപ്പിക്കുന്നതിൽ വന്നിട്ടുള്ള ചില പ്രശ്നങ്ങളാവാം ഈ തരത്തിൽ ഈ കുട്ടികൾക്ക് ഫീൽ ചെയ്യാൻ കാരണമെന്ന് പലപ്പോഴായിട്ട് തോന്നിയിട്ടുണ്ട്. നമ്മൾ പലപ്പോഴും നമ്മളിങ്ങനെ അവർ കാണും അല്ലെങ്കിൽ അവരെന്ത് വിചാരിക്കും ആ രൂപത്തിലാണ് ഇതിനെ പ്രസൻറ്റ് ചെയ്യുക. ഇപ്പം കുട്ടികൾ ഇപ്പോൾ പള്ളിയിലേക്ക് പോകുന്നില്ല അല്ലെങ്കിൽ മറ്റു രൂപത്തിൽ, പ്രത്യേകിച്ച് നമ്മൾ സംഘടനാ തലത്തിൽ സംഘടനാ ബാക്ക്ഗ്രൗണ്ടുള്ള ഫാമിലി അല്ലെങ്കിൽ കുറച്ചൊരു ഇസ്ലാമിക ബോധത്തിൽ ജീവിക്കുന്നൊരു ഫാമിലിയിൽ നിന്ന് ചിലപ്പോൾ ഉമ്മയോ ഉപ്പയോ അവരേറ്റവും കൂടുതൽ ചിലപ്പോൾ കൺവേ ചെയ്യുന്നത് ഇതായിരിക്കും. അപ്പോൾ നീ അങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ അവരെന്ത് വിചാരിക്കും, അല്ലെങ്കിൽ നീ ആ രൂപത്തിൽ നിൻ്റെ മുടി എന്താ ഇങ്ങനെ, അല്ലെങ്കിൽ നമ്മൾ വസ്ത്രധാരണത്തെക്കുറിച്ച് പറയുമ്പോഴും ഇത് അള്ളാഹു സുബ്ഹാനഹു വ തആലൻ്റെ കൽപ്പനയാണ്, ഇത് നമ്മൾ അനുസരിക്കേണ്ടതാണ് എന്നുള്ള ഒരു ഉത്തമ ബോധ്യം ഇവരിലേക്ക് പകർന്നു കൊടുക്കാൻ കഴിയണം. അതിന് നമ്മൾ അള്ളാഹുവിനെ അവരുടെ മുന്നിൽ പരിചയപ്പെടുത്തുന്നത് ഏത് വിധേനമാണ്. നമ്മൾ അള്ളാഹുവിനെ ചെറുപ്പം മുതലേ നമ്മൾ ഭയങ്കര നരകത്തിലിടും, നരകത്തിൽ ഈ രൂപത്തിൽ കുട്ടികളെ ഭയങ്കര പേടിപ്പെടുത്തുന്ന രൂപത്തിൽ ഇതിനെ നമ്മൾ അവതരിപ്പിക്കാറുണ്ട്. പലപ്പോഴും ഈ പാരൻറ്റിങ്ങിന്, ഇസ്ലാമികമായിട്ടുള്ള പാരൻറ്റിങ്ങിൻ്റെ കാര്യങ്ങളൊക്കെ പറയുന്ന സമയത്ത് പറയാറുണ്ട്, നമ്മൾ ഇസ്ലാമികമായിട്ടുള്ള നമ്മുടെ കാഴ്ചപ്പാടുകൾ അല്ലെങ്കിൽ കോൺസെപ്റ്റുകളെ കുട്ടികൾക്ക് മുന്നിൽ എങ്ങനെ അവതരിപ്പിക്കുന്നു എന്നത് വളരെ പ്രധാനമാണ്. നമ്മൾ അള്ളാഹുവിനെ ഭയങ്കര ഭീകരനാക്കി ചിത്രീകരിച്ച് നമസ്കരിച്ചിട്ടില്ലെങ്കിൽ നരകത്തിലിടുന്ന അല്ലെങ്കിൽ ആ രൂപത്തിൽ അവതരിപ്പിക്കുന്ന സമയത്ത് ഒരു കാലഘട്ടം കഴിയുന്ന ഭയങ്കരമായിട്ട് അവർക്കൊരു അകൽച്ചയാണ് ഫീൽ ചെയ്യാറുള്ളത്. അപ്പോൾ അതിൽ നിന്ന് മാറി പരമകാരുണ്യകനായ നമ്മുടെ രക്ഷിതാവിൻ്റെ ഏറ്റവും മഹനീയമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് അവരെ ഇതിലേക്ക് അടുപ്പിക്കാനും അള്ളാഹുവിൻ്റെ കാരുണ്യത്തെക്കുറിച്ചും അവൻ്റെ അനുഗ്രഹങ്ങളെക്കുറിച്ചും ബോധ്യപ്പെടുത്തി നമ്മൾ എന്തിന് അള്ളാഹുവിൽ വിശ്വസിക്കുന്നു. അപ്പോൾ അള്ളാഹുവിൽ നമ്മൾ പലപ്പോഴും ഇസ്ലാമിക ആരാധനാ കർമ്മങ്ങളൊക്കെ ചിട്ടപ്പെടുത്തിയിട്ടുള്ളത് നമുക്ക് മനസ്സിലാകും. ദൈവ സാമീപ്യത്തിലേക്ക് അടുക്കാൻ വേണ്ടി നമ്മൾ ആ ഒരു രൂപത്തിലേക്ക് അള്ളാഹുവും അള്ളാഹുവിൻ്റെ അടിമയും തമ്മിലുള്ള അടുപ്പ് ഏത് രൂപത്തിൽ ഉറപ്പിക്കാൻ കഴിയും എന്നുള്ള രൂപത്തിലാണ് എല്ലാ ആരാധനാ കർമ്മങ്ങളും സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഇപ്പോൾ വിശുദ്ധ റമളാനിലെ വ്രതാനുഷ്ഠാനത്തെക്കുറിച്ച് നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക. നമ്മൾ അള്ളാഹു മാത്രം അറിയുന്നൊരു കാര്യമാണത്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഒരു കുറച്ച് ആഴങ്ങളിലേക്ക് നമ്മൾ പോയി കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും നമ്മൾ അള്ളാഹു മാത്രമുള്ളൊരു രഹസ്യമാണ്. നമ്മൾ ദാഹിക്കുന്ന സമയത്ത് നമ്മൾ വെള്ളം കുടിച്ചാൽ ഒരാൾ പോലും അറിയില്ല.
നമുക്ക് പലതും ചെയ്യാം, മറ്റ് ആളുകളെ മറച്ചുകൊണ്ട് നമുക്ക് പലതും ചെയ്യാൻ പറ്റും. പക്ഷെ നമ്മൾ ഈ അള്ളാഹുവിലുള്ള ഒരു വിശ്വാസത്തിൻ്റെ ഭാഗമായിട്ട് നമ്മൾ അത്രത്തോളം അവനിലേക്ക് അടുക്കുകയാണ് ഈ ഒരു സമയത്ത്. ഇപ്പം നമസ്കാരമാണെങ്കിലും അള്ളാഹുമായിട്ടുള്ള നമ്മുടെ ഒരു രഹസ്യ സംഭാഷണം എന്നുള്ള രൂപത്തിലേക്കാണ് അതിനെ വിശേഷിപ്പിക്കാറുള്ളത്. ഇപ്പം നമ്മൾ ഹജ്ജ് അള്ളാഹുവിനെ ലക്ഷ്യം വെച്ചുകൊണ്ട് മക്കയാണ് നമ്മൾ ലക്ഷ്യം വെക്കുന്നതെങ്കിലും നമ്മൾ അള്ളാഹുവിലേക്കുള്ള യാത്രയാണത്. അപ്പം അതുപോലെ ഓരോ ആരാധനാ കർമ്മങ്ങൾ എടുത്തു നോക്കിയാൽ, ഇപ്പോൾ സക്കാത്തിൻ്റെ കാര്യമാണെങ്കിലും ദീനിൻ്റെ ആ 5 സ്തംഭങ്ങളിൽ ആ 5ഉം ചിട്ടപ്പെടുത്തിയിട്ടുള്ളത് അള്ളാഹുവിലേക്ക് അല്ലെങ്കിൽ ആ ദൈവ സാമീപ്യത്തിലേക്ക് നമ്മൾ ഏറ്റവും നല്ല രൂപത്തിൽ നമുക്ക് അടുക്കാൻ കഴിയുന്ന ഒരു സാഹചര്യമായിട്ടാണ് നമ്മളതിനെ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഇത്തരത്തിൽ നമ്മൾ നമ്മുടെ കുട്ടികൾക്ക് ഇതിനെ പരിചയപ്പെടുത്തുന്ന സമയത്ത് അള്ളാഹുവിനെയും ഈ പ്രപഞ്ചത്തെയും ഇതിലെ സംവിധാനങ്ങളെയും ഒക്കെ പരിചയപ്പെടുത്തുന്ന സമയത്ത് നമ്മൾ വളരെയധികം ശ്രദ്ധാലുക്കളാവേണ്ടത്. നമ്മുടെ മദ്രസ പാഠപുസ്തകങ്ങളിലാണെങ്കിലും മറ്റും ആ രീതി നമ്മൾ ഇപ്പോൾ അധ്യാപകരെന്നുള്ള നിലയിലും ഒക്കെ നമ്മൾ ആ രൂപത്തിൽ ഒന്ന് നല്ല ശ്രദ്ധ ആ വിഷയത്തിൽ വേണമെന്ന് പലപ്പോഴായിട്ട് തോന്നാറുണ്ട്. അപ്പോൾ കുട്ടികളുടെ അടുത്ത് നിന്നുള്ള ചില പ്രതികരണങ്ങൾ കേൾക്കുമ്പോൾ നമ്മൾ പറഞ്ഞു കൊടുത്ത, നമ്മളാണ് അവരെ വളർത്തിക്കൊണ്ടുവരുന്ന ആളുകൾ. അപ്പോൾ നമ്മൾ അവരിലേക്ക് കൺവേ ചെയ്യുന്നത് ഏത് രൂപത്തിലാണോ അതിൻ്റെ പ്രതിഫലനമാണ് അവരുടെ ഭാവിയിൽ പിന്നെ ഉണ്ടാവുക. അപ്പോൾ നമ്മൾ ഈ അള്ളാഹുവിൻ്റെ കാരുണ്യത്തെക്കുറിച്ചും അവൻ്റെ അനുഗ്രഹങ്ങളെക്കുറിച്ചുമുള്ള ബോധ്യപ്പെടുത്തലിലൂടെ പടച്ചോനിലേക്ക് കുട്ടികളെ എത്തിക്കുക എന്നുള്ളത് നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ അള്ളാഹുവിനെ വ്യക്തമായി അറിഞ്ഞ് ബോധ്യപ്പെട്ടുകൊണ്ട് അവനെ ഇബാദത്ത് ചെയ്യുമ്പോൾ മാത്രമേ മറ്റ് സാഹചര്യങ്ങളിലും മറ്റ് പ്രലോഭനങ്ങളിലും വീണ് പോവാതെ ഈ ഒരു മാർഗത്തിൽ അടിയുറച്ച് നിൽക്കാൻ കഴിയുള്ളൂ. അപ്പോൾ നമുക്കൊക്കെ പലപ്പോഴും സംഭവിക്കുന്നതാണ് വ്യക്തമായൊരു ബോധമില്ലാതെ യാന്ത്രികമായിട്ട് പലതും നമ്മളൊക്കെ ചെയ്തു പോവുകയാണ്. അത് കുട്ടികളെന്നില്ല, മുതിർന്ന ആളുകളാണെങ്കിലും ട്രഡീഷണലായിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ള പലതിൻ്റെയും പിന്നാലെ നമ്മളിങ്ങനെ യാന്ത്രികമായിട്ട് ഒഴുകിക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ നമ്മളതിൽ പലതും പറയും, നമ്മളത് അങ്ങനെ തുടർച്ചയായി ഇങ്ങനെ ചെയ്തു പോരാണ്. ഉള്ളറിഞ്ഞുകൊണ്ട് നമുക്ക് പലപ്പോഴും ചെയ്യാൻ കഴിയാത്തത് അതുകൊണ്ടാണെന്ന് തോന്നാറുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ളൊരു സാഹചര്യം നമ്മുടെ തുറന്ന ചർച്ചകളും കാര്യങ്ങളൊക്കെ വീടിനുള്ളിൽ തന്നെ നമുക്ക് സംഘടിപ്പിക്കാൻ കഴിഞ്ഞാൽ വളരെ അതിന് വലിയൊരു എഫക്റ്റ് ഉണ്ടാവും എന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ നമ്മുടെ വീട്ടിൻ്റെ ഉള്ളിൽ ഈ വിഷയങ്ങളെക്കുറിച്ചുള്ള സംസാരങ്ങളും നമുക്ക് ചിലപ്പോൾ ചില വീടുകളിലൊക്കെ നമുക്കത് ആലോചിക്കാൻ പോലും കഴിയുണ്ടാവില്ല. നമ്മളങ്ങനെ എന്തെങ്കിലും ഒന്ന് പറഞ്ഞിരിക്കാൻ കഴിയുന്നൊരു സദസ്സ് നമുക്കവിടെ ഉണ്ടാവുക എന്ന് പറയുന്നത് ചിലപ്പോൾ ഒരു പ്രയാസമായിരിക്കും. അപ്പോൾ നമുക്ക് പതുക്കെ ചില കാര്യങ്ങൾ തുടങ്ങി അത് ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരാൻ കഴിഞ്ഞാൽ വളരെയധികം മാറ്റം ഉണ്ടാവും എന്നാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. അപ്പോൾ നമ്മൾ കുട്ടികളുടെ പ്രശ്നങ്ങൾ ഇപ്പോൾ നമ്മൾ പ്രത്യേകിച്ച് കൗമാരക്കാരായ ക്യാമ്പസുകളിൽ പഠിക്കുന്ന ഇവരുമായിട്ടുള്ള നിരന്തരമായിട്ടുള്ളൊരു സംസാരം പലപ്പോഴും ആ ഒരു പ്രായം എത്തിക്കഴിയുമ്പോഴേക്ക് കൂടുതൽ അകന്നകന്ന് പോകുന്നൊരു കാഴ്ച ഉണ്ടാകും. പ്രത്യേകിച്ച് ആൺകുട്ടികൾ ഉപ്പമാരിൽ നിന്നൊക്കെ വിട്ടു വിട്ടു പോകുന്നൊരു സമയം. അപ്പോൾ അവരെ ചേർത്ത് പിടിക്കാൻ കഴിഞ്ഞാൽ നമ്മുടെ ശൈലികളിൽ നമ്മൾ വരുത്തേണ്ട കുറേ മാറ്റങ്ങൾ വരുത്തി കഴിഞ്ഞാൽ അതിന് സാധിക്കുമെന്ന് തോന്നാണ്.
അപ്പോൾ ഈ ദീനിലേക്കും കൂടെ അവരെ അടുപ്പിച്ച് നിർത്താൻ നമുക്ക് അത്തരത്തിലുള്ള സമീപനങ്ങൾ കൊണ്ട് സാധിക്കും എന്ന് തോന്നുകയാണ്. ഇപ്പം നമ്മുടെ അതേപോലെ നമ്മുടെ വിദ്യാർത്ഥിനി പ്രസ്ഥാനങ്ങൾ, വിദ്യാർത്ഥി പ്രസ്ഥാനം MSM IGM പോലുള്ള പ്ലാറ്റ്ഫോമിലേക്ക് ഇവരെ കണക്ട് ചെയ്ത് ഇട്ട് കഴിഞ്ഞാൽ അതിലൂടെ ഉണ്ടാകുന്ന സൗഹൃദങ്ങൾ, ആ സൗഹൃദങ്ങളിലുള്ള അവരുടെ താല്പര്യം വർദ്ധിച്ചു കഴിഞ്ഞാൽ അത് ആ കണക്ഷൻ തുടർന്നു കൊണ്ടേ പോകും. അപ്പോൾ നമ്മൾ ഈ ഒരു പ്രസ്ഥാനങ്ങളുടെ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു കൂട്ടത്തിൻ്റെ ഭാഗമായി ചേരുമ്പോൾ നമ്മൾ മറ്റുള്ളവരിലേക്ക് നന്മ എത്തിക്കുക എന്നുള്ളതിലപ്പുറം നമുക്ക് കുറേ മാറ്റങ്ങൾ വരുത്താൻ കഴിയും. അപ്പോൾ നമ്മളെല്ലാവരും സംഘടനാ ഭാരവാഹികളും അതിലംഗങ്ങളുമായിരിക്കും. അപ്പോൾ നമ്മളൊരു കാര്യം അവിടെ ഒരു യോഗത്തിൽ അവതരിപ്പിക്കും, അല്ലെങ്കിൽ ഒരു പദ്ധതിയുമായിട്ട് നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ അത് നമ്മൾ സ്വന്തത്തോട് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, ഇത് പറയാൻ ഞാൻ അർഹയാണോ, അല്ലെങ്കിൽ ഈ ഒരു വിഷയം ഇന്ന ആളുകളോട് സംസാരിക്കാൻ എനിക്ക് പറ്റുമോ? അപ്പോൾ നമ്മളൊക്കെ പലപ്പോഴും അലട്ടുന്നൊരു ചോദ്യമാണത്. അപ്പോൾ അതിനൊരു ഉത്തരം കണ്ടെത്താൻ നമ്മളെന്നെ ശ്രമിച്ചുകൊണ്ടിരിക്കും. ഇപ്പം നമ്മൾ വെളിച്ചം ഖുർആൻ പഠന പദ്ധതിയുടെ കാര്യമൊക്കെ പറയാറുണ്ട്. അപ്പോൾ അത് വിതരണം ചെയ്യുന്ന ISMകാർ ഓരോരുത്തരും അവരത് വിജ്ഞാന പരീക്ഷ, അല്ലെങ്കിൽ ഇപ്പം മിസ്ബാഹ് ആണെങ്കിൽ ആ വിജ്ഞാന പരീക്ഷ എഴുതുന്ന ആളുകളായിരിക്കും, വെളിച്ചം ഖുർആൻ പഠന പദ്ധതിയിൽ അംഗങ്ങളായിരിക്കും. അപ്പോൾ ഈ രൂപത്തിൽ ഇത്തരത്തിലുള്ള പ്രസ്ഥാനങ്ങളും അല്ലെങ്കിൽ സംവിധാനങ്ങളുമായി നമ്മളെപ്പോഴും കണക്ട് ചെയ്ത് നിൽക്കുന്ന സമയത്ത് നമ്മളും അതിലൊരു നമുക്ക് കൂടെ നന്മ ചെയ്യാനുള്ള നമ്മുടെ ഒരു സ്വയം പരിവർത്തനത്തിന് കൂടെ ഭാഗമാകാൻ നമുക്കതിലൂടെ സാധിക്കും. അപ്പോൾ അത്തരത്തിൽ ഒരു കണക്ഷൻ വിടാതെ, ഇപ്പോൾ നമ്മുടെ നിങ്ങളുടെ മക്കളുടെ കാര്യത്തിലാണെങ്കിലും അതുപോലെ നമ്മുടെ സ്വന്തം കാര്യത്തിലാണെങ്കിലും തന്നെ നമ്മൾ ആ കണക്ഷൻ വിടാതെ നന്മയിലുള്ള എല്ലാത്തിലും സഹകരിക്കാൻ കഴിയുന്ന ഒരു മനസ്സ് നമ്മൾ ക്രിയേറ്റ് ചെയ്തെടുക്കുക. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ നിൽക്കുക. അപ്പോൾ നമ്മൾ മറ്റ് ലക്ഷ്യങ്ങൾക്കപ്പുറം എൻ്റെ പരിവർത്തനം അല്ലെങ്കിൽ എൻ്റെ ഈമാനിൻ്റെ ശക്തിപ്പെടുത്തൽ ഇതായിരിക്കണം നമ്മുടെ ലക്ഷ്യം. അപ്പോൾ ഒരുപാട് സംവിധാനങ്ങളുണ്ട്. ഇപ്പോൾ വിശുദ്ധ ഖുർആനിൻ്റെ പഠനവുമായി ബന്ധപ്പെട്ട് ചിലപ്പോൾ നമ്മൾ ഒറ്റക്കൊരു തയ്യാറെടുത്തിട്ട് നമ്മളായി മുന്നോട്ട് വന്ന് ചിലപ്പോൾ നമ്മൾ ഇത്തരം പഠനത്തിൽ ഏർപ്പെടാൻ സാധ്യത വളരെ കുറവാണ്. കാരണം നമ്മൾ ഭൗതികമായിട്ടുള്ള മറ്റ് പല തിരക്കുകളിലും ഓടുന്നവരാണ്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഒരു ഭാഗമായി നമ്മൾ നിൽക്കുന്ന സമയത്ത് ഒരു കണക്കിന് പറഞ്ഞാൽ നമ്മൾ നിർബന്ധിതരാവുകയാണ്. ഇപ്പോൾ പഠനത്തിന്, വിശുദ്ധ ഖുർആൻ്റെ പഠനത്തിനാണെങ്കിൽ എന്ത് തിരക്കാണെങ്കിലും ഞാൻ മിസ്ബാഹിനെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ എൻ്റെ കയ്യിൽ വെളിച്ചമുണ്ട്. അപ്പോൾ നമ്മൾ ഈ സംവിധാനവുമായി കണക്ട് ചെയ്യുമ്പോൾ നമ്മളത് പഠിക്കാനും നമ്മളതിലേക്ക് എന്താ പറയുക, നമ്മളിങ്ങനെ നിർബന്ധിതരാവുന്നൊരു സാഹചര്യമുണ്ട്. അപ്പോൾ അതൊരു ഹൈറാണ്. നമ്മൾ ഈ നന്മയുടെ കൂടെ നമ്മൾ നിൽക്കുന്ന സമയത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പുതിയ പുതിയ അവസരങ്ങൾ നൽകുകയാണ്. അപ്പോൾ അത്തരത്തിലുള്ള അവസരങ്ങൾ ഉപയോഗപ്പെടുത്താൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. അതിനുള്ളൊരു എളുപ്പ വഴി നമ്മൾ ഈ തരത്തിലുള്ള നന്മയുടെ കൂട്ടായ്മകളിൽ നമ്മൾ ഭാഗവാക്കാകുക, അതിലെപ്പോഴും നമ്മൾ നിലനിൽക്കാൻ നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളതാണ്. നമ്മളിതിൽ നിന്ന് വിട്ട് കഴിഞ്ഞാൽ നമ്മൾ പാടെ നമ്മൾ മാറിപ്പോകും. അപ്പോൾ ഈ ഒരു കണക്ഷൻ നിലനിർത്താൻ നമുക്ക് എപ്പോഴും സാധിക്കേണ്ടതുണ്ട്. ഇൻഷാ അല്ലാഹ് അള്ളാഹു നമുക്ക് എല്ലാവർക്കും അതിനുള്ള തൗഫീഖ് നൽകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. പിന്നെ നമ്മൾ ഈ ഒരു പരിശുദ്ധ റമദാൻ്റെ ഈ ഒരു സാഹചര്യത്തിൽ നമ്മൾ ഏറ്റവും കൂടുതൽ നമുക്ക് ലഭിക്കപ്പെട്ടിട്ടുള്ള അനുഗ്രഹങ്ങളിൽ വളരെയധികം നന്ദിയോടുകൂടി അള്ളാഹുവിനെ സ്മരിക്കേണ്ടതുണ്ട്. ഇപ്പം നമുക്ക് ഇപ്പോൾ തോന്നും, ഇപ്പം നല്ല ചൂടാണ്, അതായത് മാർച്ച് മാസത്തിൽ നല്ല കഠിനമായ ചൂടുണ്ട്, പുറത്തിറങ്ങുന്ന ആളുകൾക്കൊക്കെ വളരെയധികം പ്രയാസങ്ങളൊക്കെ ഉണ്ട്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഇപ്പം പുറത്തു നിന്ന് വരുന്ന വാർത്തകൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഫലസ്തീനിൽ നിന്നൊക്കെയുള്ള നിരവധി സംഭവങ്ങൾ നമ്മൾ ദിനേന കണ്ടുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ലഭിച്ചിട്ടുള്ള അനുഗ്രഹത്തിൻ്റെ ആഴം മനസ്സിലാക്കാൻ അവരെ കുറിച്ചൊന്ന് ആലോചിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. നമ്മൾ ഉപയോഗിച്ച് തീർക്കുന്ന വെള്ളം, അതായത് നമ്മൾ കുളിക്കാനും അലക്കാനും മറ്റു കാര്യങ്ങൾക്കുമായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന വെള്ളം തന്നെ നമ്മുടെ വലിയൊരു അനുഗ്രഹമാണ്. നമ്മൾ എത്രത്തോളം സുഭിക്ഷമായിട്ടാണ് നമ്മൾ ഭക്ഷണം കഴിക്കുന്നത്. നമ്മൾ നോമ്പ് തുറക്കാനിരിക്കുമ്പോൾ നമ്മുടെ ടേബിളിൽ ഉണ്ടാകുന്ന വിഭവങ്ങൾ. അപ്പോൾ ഇങ്ങനെ നോക്കുകയാണെങ്കിൽ നമുക്ക് ലഭിച്ചിട്ടുള്ള അൽഹംദുലില്ലാ ഈ ഒരു നിമിഷം വരെ നമ്മൾ പ്രത്യേകിച്ച് കേരളത്തിലെ നമ്മൾ ഈ കേരള മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഭയങ്കര സുഭിക്ഷതയിലാണ്, നമ്മൾ വളരെ സമാധാനത്തിലാണ്. രാജ്യത്ത് ഒരുപാട് പ്രതിസന്ധികൾ മറ്റ് സംസ്ഥാനങ്ങളിലുണ്ടെങ്കിൽ പോലും നമ്മുടെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം നമ്മൾ നിലവിൽ അങ്ങനത്തെ പ്രയാസങ്ങളൊന്നും നേരിടുന്നില്ല. ഇനി വരുന്ന പ്രയാസങ്ങളിൽ നിന്നൊക്കെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മയൊക്കെ കാത്ത് രക്ഷിക്കുമാറാകട്ടെ. അപ്പോൾ നമ്മൾ ഈ ഒരു അവസരത്തിൽ ഇപ്പോൾ പ്രത്യേകിച്ച് റമളാനുമായി ബന്ധപ്പെട്ടിട്ട് നമ്മൾ കൂടുതൽ ദുർവ്യയങ്ങൾക്കും മറ്റ് അമിതമായി സാധനങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ സാഹചര്യങ്ങൾ ഉണ്ടാകുന്ന സമയമാണ്. മറ്റ് മാസങ്ങളേക്കാൾ കൂടുതൽ ഭക്ഷണത്തിലും കാര്യത്തിലൊക്കെ ഒരു അമിതവ്യയം പ്രകടമാകുന്ന ഒരവസ്ഥയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്കതിൽ നിന്ന് മാറി നിൽക്കാൻ സാധിക്കണം. മറ്റ് ഇപ്പോൾ ഫലസ്തീനിലൊക്കെ പോലെയല്ല, നമ്മുടെ മുന്നിലുള്ള വളരെ ദാരുണമായിട്ടുള്ളൊരു ഉദാഹരണമായിട്ട് പറയാനുള്ളത് ഫലസ്തീനാണ്. അതേപോലെ തന്നെ മറ്റൊരുപാട് രാജ്യങ്ങൾ. അപ്പോൾ ഇവിടെയൊക്കെയുള്ള ആളുകൾ അനുഭവിക്കുന്ന പ്രയാസങ്ങളെക്കുറിച്ച് ആലോചിക്കുമ്പോൾ നമ്മൾ എത്രത്തോളം അനുഗ്രഹീതരാണെന്നും ആ അനുഗ്രഹങ്ങളെക്കുറിച്ച് വ്യക്തമായ ബോധ്യം നമുക്കുണ്ടാവാനും അത് നമ്മുടെ ഓരോ നീക്കങ്ങളിലും നമ്മുടെ ഓരോ ഉപയോഗങ്ങളിലും ആ ഒരു കാര്യത്തെ നമ്മൾ നിരന്തരം ഓർമ്മപ്പെടുത്താനും അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയിട്ടുള്ള അനുഗ്രഹങ്ങളെ സംബന്ധിച്ചിടത്തോളം നാളെ നമുക്ക് ലഭിക്കപ്പെട്ടിട്ടുള്ള എല്ലാ അനുഗ്രഹങ്ങളെക്കുറിച്ചും നമ്മൾ അള്ളാഹുവിനോട് മറുപടി പറയേണ്ടി തന്നെ വരും. അപ്പോൾ ഇതിനെ നന്മയുടെ മാർഗത്തിൽ ഉപയോഗപ്പെടുത്താൻ നമുക്ക് ലഭിക്കപ്പെട്ടിട്ടുള്ള ഈ അനുഗ്രഹങ്ങളെ ഏറ്റവും നല്ല രൂപത്തിൽ ഉപയോഗപ്പെടുത്താനും നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ നമ്മുടെ മറ്റ് കുറച്ചുകൂടെ പൊതുവായിട്ടുള്ള ഇപ്പോൾ നമ്മുടെ രാജ്യം അനുഭവിക്കാൻ പോകുന്ന ഇൻഷാ അല്ലാഹ് നമുക്കറിയില്ല ഇനി എന്താ സംഭവിക്കുക എന്നുള്ളത്. അപ്പോൾ ഒരുപാട് പ്രതിസന്ധികളൊക്കെ നമ്മുടെ മുന്നിലിങ്ങനെ വന്നുകൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ചില ഭേദഗതികളായിട്ടും മറ്റു പല നിയമങ്ങളൊക്കെ ആയിട്ടൊക്കെ. അപ്പോൾ നമ്മളെ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം നമുക്കുള്ള വലിയൊരു ആശ്വാസം അള്ളാഹു നമ്മുടെ കൂടെയുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ വിശുദ്ധ ഖുർആനിൽ തന്നെ നമ്മൾ റമളാനിനെ കുറിച്ച് പറഞ്ഞതിന് ശേഷം സൂറത്തുൽ ബഖറയിലെ ആയത്തുകളിൽ പറയുന്നുണ്ട്, നമ്മൾ അള്ളാഹുവിനോട്, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, എൻ്റെ അടിമയോട് പറയണം ഞാൻ നിൻ്റെ അടുത്ത് തന്നെയുണ്ട്. അള്ളാഹു നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ അള്ളാഹു ഉത്തരം നൽകും. അപ്പോൾ ഈ പരിശുദ്ധ റമളാനിൻ്റെ ഈ ദിനരാത്രങ്ങൾ നമ്മുടെ പ്രാർത്ഥനയെ അധികരിപ്പിക്കുക, നമുക്ക് മുന്നിൽ വരുന്ന പ്രതിസന്ധികളെ തരണം ചെയ്യാനുള്ള ഒരു താക്കത്ത് നമ്മുടെ ഉമ്മത്തിനുണ്ടാകാൻ വേണ്ടിയിട്ടും, നമ്മൾ വ്യക്തിപരമായി നമ്മുടെയൊക്കെ ജീവിതത്തിൽ വരുന്ന ഒരുപാട് പ്രതിസന്ധികൾ പ്രയാസങ്ങളൊക്കെ ഉണ്ടാകും. അപ്പം പ്രതിസന്ധികളും പ്രയാസങ്ങളും വരുന്ന സമയത്ത് ഒരു തരത്തിൽ നന്ദികേട് കാണിക്കുന്ന അടിമകളായി മാറാതിരിക്കാൻ വേണ്ടി നമ്മുടെ പ്രാർത്ഥനയിൽ എപ്പോഴും ഉണ്ടായിരിക്കണം. ഒരുപാട് അനുഗ്രഹിക്കപ്പെട്ടവരാണ് നമ്മൾ. പക്ഷെ നമ്മുടെ ജീവിതത്തിൽ ഒരു ചെറിയ പ്രതിസന്ധി വരുമ്പോഴേക്ക് അത്രയും കാലം നമുക്ക് ലഭിക്കപ്പെട്ടിട്ടുള്ള അനുഗ്രഹങ്ങളെയൊക്കെ തിരസ്കരിക്കുന്ന വിധം അല്ലെങ്കിൽ അതിനൊക്കെ നിഷേധിക്കുന്ന തരത്തിലുള്ള നന്ദികേടിൻ്റെ വർത്തമാനങ്ങൾ നമ്മൾ വിശ്വാസികളായ നമ്മുടെ ഭാഗത്തു നിന്ന് ഒരു കാരണവശാലും ഉണ്ടാവാൻ പാടില്ല. അപ്പം അതിനു വേണ്ടി അത്തരത്തിലുള്ളൊരു സാഹചര്യത്തിൽ നിന്ന് നമ്മളെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് നിരന്തരമായിട്ടുള്ള പ്രാർത്ഥന നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാവണം. നമുക്ക് ലഭിക്കപ്പെട്ടിട്ടുള്ള അനുഗ്രഹങ്ങളെ സദാസമയം സ്മരിക്കുകയും അതിന് അള്ളാഹുവിനോട് നന്ദി കാണിക്കുകയും അതിനെ നന്മയുടെ മാർഗത്തിൽ ഉപയോഗപ്പെടുത്താനും നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ഈ പരിശുദ്ധ റമദാനിനെ അവശേഷിക്കുന്ന ദിനരാത്രങ്ങളെ ഏറ്റവും നല്ല രൂപത്തിൽ ഉപയോഗപ്പെടുത്തി കൂടുതൽ ആരാധനാ കർമ്മങ്ങളിൽ യാന്ത്രികതക്കപ്പുറം ആത്മാർത്ഥമായിട്ട് മനസ്സറിഞ്ഞുകൊണ്ട് ചെയ്യാൻ പറ്റുന്ന രൂപത്തിൽ ഇത് ബാക്കിയുള്ള ദിനരാത്രങ്ങളെ പൂർത്തിയാക്കുവാൻ നമുക്ക് ഓരോരുത്തർക്കും അള്ളാഹു ആരോഗ്യവും ആയുസ്സും ഒക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ഈ ഒരു അവസരത്തിൽ പ്രാർത്ഥിക്കുകയാണ്. നിങ്ങളെല്ലാവരുടെയും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തണമെന്നും നമ്മുടെ വേദന അനുഭവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്, രോഗികളായിട്ടുള്ള ആളുകൾ, മറ്റ് പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആളുകളൊക്കെ അവരുടെയൊക്കെ രോഗം അള്ളാഹു സുബ്ഹാനഹു വ തആല ശിഫയാക്കി നൽകുമാറാകട്ടെ. അതോടൊപ്പം തന്നെ നമ്മിൽ നിന്ന് വന്നു പോയിട്ടുള്ള എല്ലാ തെറ്റുകുറ്റങ്ങളും അള്ളാഹു നമുക്ക് ഏവർക്കും പുറത്ത് മാപ്പാക്കി നൽകുമാറാകട്ടെ. മരണപ്പെട്ടു പോയിട്ടുള്ള ആളുകൾക്ക് മഗ്ഫിറത്തും മർഹമത്തും നൽകി അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെയും നമ്മളെയൊക്കെ അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.